Syro Malabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി സ്ഥാനമേറ്റതിനു ശേഷം ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി തന്റെ ആദ്യത്തെ കൂടിക്കാഴ്ച നടത്തി മാർ റാഫേൽ തട്ടിൽ പിതാവ്.
നിൻ തൃപ്പാദത്തിൽ കരുണതൻ നിറകുടമാകുമമ്മേ, കനിവോടെ ഇവരെ.
La quale in passato ha pure visto dei fratelli nella fede commettere contro di voi azioni sciagurate, insensibili.
Syro Malabar സഭയുടെ വൈദികരും വിശ്വാസികളും ഒപ്പം എറണാകുളം അങ്കമാലി കുർബാന ഏകീകരണ വിഷയത്തിൽ സിനഡ് നിയമിച്ച അഞ്ചംഗ മെത്രാന്മാരുമടങ്ങുന്ന സംഘമാണ് ഇന്ന് രാവിലെ എട്ട് മണിക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടക്കുന്നതിനിടയിൽ മലയാളത്തിൽ പരിശുദ്ധ മാതാവിൻ്റെ ഗാനം ആലപിച്ചത് ഏറെ ശ്രദ്ധേയമായി. ദീർഘവും ദുഷ്കരവുമായ വെല്ലുവിളികൾ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നെങ്കിലും നിങ്ങൾ അത് തരണം ചെയ്യുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും നിങ്ങളുടെ ചരിത്രം അമൂല്യവുമാണ്. പൗരസ്ത്യ പാരമ്പര്യങ്ങൾ സഭയുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത നിധികളാണെന്നും പാപ്പ കൂടിക്കാഴ്ച വേളയിൽ ഏവർക്കും സന്ദേശം നൽകി. ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്താനായതിൻ്റെ ആത്മീയ നിർവൃതിയിലാണ് സംഘാംഗങ്ങൾ.